ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ സുഖമായിട്ട് മാത്രമല്ല, ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ആ സന്തോഷത്തിൻ്റെ കാരണമാണ് ഞാൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേറെ ഒന്നുമല്ല, വഴുതിനിങ്ങ കൊണ്ട് അച്ചാറാണ് കേട്ടോ. നമ്മുടെ നീള വഴുതിനിങ്ങയില്ലേ, അതുകൊണ്ട് അച്ചാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആന്ധ്രയിൽ ഭയങ്കര ഫേമസ് ഈ ഒരു അച്ചാർ കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കി എന്നൊക്കെ ഞാൻ അതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണണം. അത് പിന്നെ മുളകച്ചാറാണ് കേട്ടോ. അത് വളരെ സിമ്പിളാണ്. ഈ രണ്ട് അച്ചാറും ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ വഴുതിനങ്ങ അച്ചാറിൻ്റെ റെസിപ്പി എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവർ പോയി കണ്ടു നോക്കൂ കേട്ടോ. ഒരു 6 മാസം വരെ കേട് വരില്ല. വിനാഗിരി ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, എന്നാലും കേട് വരില്ല കേട്ടോ നമ്മുടെ വഴുതിനങ്ങ അച്ചാർ. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ ചാനലിൽ പോയി നോക്കൂ. പിന്നെ മുളക് അച്ചാറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുളക് കേട്ടോ. ആന്ധ്രയത്തെ ഭയങ്കര എരിവ് കൂടിയ മുളകാണ്. ആന്ധ്രയിൽ ഭയങ്കര ഫേമസ് ആണ് ഈ ഒരു മുളക്. മിറപ്പക്കായ് ബജ്ജി, മിറപ്പക്കായ് പച്ചടി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആട്ടോ. മിറപ്പക്കായ് പറഞ്ഞ മുളകാണ്. അപ്പോൾ ആ മുളകിനെയൊക്കെ ആദ്യം നമ്മൾ തുടച്ച് വൃത്തിയാക്കി അതിൻ്റെ ഞെട്ടിയെല്ലാം കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. ഇനി നമുക്കതിനകത്ത് കുറച്ച് വെളുത്തുള്ളി കേട്ടോ, നമുക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, പിന്നെ പുളി, നമ്മുടെ വാളംപുളിയാണ്, കുടംപുളിയല്ല, വാളംപുളിയും, പിന്നെ നമ്മുടെ ഉപ്പ്. ഉപ്പ് നമ്മുടെ ഉപ്പല്ല, എല്ലാവരും ഉപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ്. അപ്പോൾ ഈ 4 സാധനങ്ങൾ കൊണ്ട് നമുക്ക് അരച്ചിട്ട് വരാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത് കേട്ടോ. എന്താ പറയുക, മുളകും ഉപ്പും പുളിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മുളകച്ചാറ്. ഇനി ഇതിനകത്ത് കടുകും കറിവേപ്പിലയും വറുത്തിട്ടാൽ മാത്രം മതി കേട്ടോ. ഇതും അതെ, നമ്മൾ മിക്സിയിൽ അരച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഏകദേശം ഒരു 10 ദിവസമൊക്കെ ഇരിക്കുള്ളൂ കേട്ടോ. മിക്സിയിൽ അരച്ചങ്ങനെ ഇരിക്കില്ല. നമ്മളിത് ഗ്രൈൻഡറിൽ തന്നെ അരയ്ക്കണം. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. മിക്സിയിൽ അരച്ചാൽ വേഗം കേട് വരുന്നുണ്ട്, അതിപ്പോൾ എന്താണെന്നറിയില്ല. ഗ്രൈൻഡറിലാണ് ഞങ്ങളൊക്കെ അരച്ച് വെക്കുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ചായതുകൊണ്ട് മാത്രമാണ് മിക്സിയിൽ അരച്ചത്. നമ്മളിങ്ങനെ 4-5 കിലോനൊക്കെ ഇങ്ങനെ മുളക് വാങ്ങിയിട്ട് അങ്ങനെ ഗ്രൈൻഡറിൽ അരച്ച് വെക്കും. ഒരു വർഷം 1.5 വർഷം വരെയൊന്നും കേട് വരില്ല കേട്ടോ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് കടുക് വറുത്തിടാം, അല്ലെങ്കിൽ കടുക് വറുത്തിട്ട് വെച്ചാലും കുഴപ്പമില്ല. വിനാഗിരിയുടെ ആവശ്യമില്ല. ആന്ധ്രയിൽ അതാണ് ഏറ്റവും വലിയ ഫേമസ്. നമുക്ക് വിനാഗിരി ആവശ്യമില്ല, പുളിയാണ് ഇവർ ചേർക്കുക. കേട് വരികയില്ല കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, കേട് വരില്ല. അപ്പം അങ്ങനെ 2 അച്ചാറും ഉണ്ടാക്കി വെച്ചു. എനിക്കിന്ന് ചോറുണ്ണൽ തന്നെയായിരുന്നു പണി കേട്ടോ. പിന്നെ വൈകുന്നേരമായപ്പോൾ ശിവേട്ടൻ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ആന്ധ്ര മിറപ്പക്കായ ബജ്ജി കൊണ്ടുവന്നു, അതായത് മുളക് ബജ്ജി കൊണ്ടുവന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുളക് ബജ്ജി. ഏറ്റവും കൂടുതൽ ഇഷ്ടം വഴുതിരിങ്ങ ബജ്ജിയാണ്. അപ്പം ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇന്ന് മുളക് ബജ്ജി മതി എന്ന് പറഞ്ഞു. എന്നും ഒന്നും കൊണ്ടുവരില്ല കേട്ടോ ശിവേട്ടൻ. നമുക്ക് ആഴ്ചയ്ക്ക് ഒരു ദിവസമൊക്കെ ബജ്ജി വാങ്ങിക്കൊണ്ടിട്ടോ. നമ്മൾ എന്നും ഒന്നും വാങ്ങില്ല, ആഴ്ചയ്ക്ക് ഒരു ദിവസം എന്തായാലും നമ്മൾ ഒരു ബജ്ജി വാങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ മുളക് ബജ്ജിയാണിത്. മുളക് ബജ്ജി ഇങ്ങനെ നടുവേ കീറിയിട്ട് അതിനകത്ത് ഉള്ളിയും പിന്നെ എന്തൊക്കെയോ കുറേ മസാലകളും ഇടും. എന്നിട്ട് അതിനകത്ത് കൂടെ ഒരു ചമ്മന്തിയും തരും. ഈ ചമ്മന്തിക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ അച്ചാർ തന്നെ കഴിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് 2 ബജ്ജിയാണ് ശിവേട്ടൻ വാങ്ങിത്തന്നത്. പിന്നെ ഞാൻ ശിവേട്ടൻ്റെ നിന്നും ഒരു പകുതി ബജ്ജി അടിച്ചു മാറ്റി കേട്ടോ. എന്താ ചെയ്യുക, രണ്ടെണ്ണം കഴിച്ചാലൊന്നും വയറ് നിറയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ശിവേട്ടൻ നിങ്ങൾക്ക് എന്തിനാ രണ്ടെണ്ണം, എനിക്ക് വേണം, എനിക്കൊരു പകുതി താന്ന് പറഞ്ഞു. പാവ ശിവേട്ടൻ 1.5 ബജ്ജി കഴിച്ചിട്ട് അര കഷ്ണം എനിക്ക് തന്നു കേട്ടോ. അപ്പം ഞാനങ്ങനെ ആക്രാന്തത്തോടെ ബജ്ജി കഴിക്കുകയാണ്. അമ്മോ എന്തൊരു ടേസ്റ്റാണെന്നറിയോ ബജ്ജിയൊക്കെ കഴിക്കാന്ന്. അപ്പം അങ്ങനെ നമ്മൾ ബജ്ജിയൊക്കെ കഴിച്ചു. ഇങ്ങനെ ബജ്ജിയൊക്കെ നമ്മളിങ്ങനെ നടുവെ ഇങ്ങനെ കീറിയിട്ട് ഈ ചമ്മന്തി അതിനകത്ത് ഇങ്ങനെ ഒഴിച്ചിട്ടാണ് ഞാൻ കഴിക്കുക. ഞാൻ ഭയങ്കര എരിവ് കഴിക്കും കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എരിവ് കഴിക്കാൻ. ഇനി ഇത് അങ്ങനെ അങ്ങോട്ട് ടപ്പേ അങ്ങോട്ട് വായിലിട്ടു കേട്ടോ. അപ്പം അങ്ങനെ ബജ്ജിയെല്ലാം കഴിച്ച് വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞു. നേരെ നമ്മളിന്ന് പുറത്ത് പോയിട്ടോ. അപ്പോൾ എൻ്റെ പിറന്നാളായിട്ട് നമ്മൾ എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ആഘോഷിക്കാനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിള്ളേർക്കൊക്കെ പാവം പുറത്തൊന്നും പോകണ്ട, കുറേ ദിവസമായില്ലേ പുറത്തൊക്കെ പോയിട്ട്. പിള്ളേർക്ക് സ്കൂളും ഇല്ല, 10 ദിവസം ലീവായിരുന്നു. അപ്പോൾ പിള്ളേർ പറഞ്ഞു ഇന്ന് ഒരു ദിവസം പുറത്ത് പോയിട്ട് കഴിക്കാം അമ്മ, കുറേ ആയില്ലേ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നും പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. മറ്റേത് ഞങ്ങൾ പിറന്നാളൊക്കെ ആയിക്കഴിഞ്ഞാൽ മക്കളുടെ ആയാലും എൻ്റെ ആയാലും മക്കൾക്കാകുമ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കും. എൻ്റെ പിറന്നാളൊക്കെ വെറുതെ ഒന്നിങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ എങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ശരി, മക്കളുടെ സന്തോഷത്തിൽ സ്കൂളും തുറക്കാറായി. സ്കൂളിൽ പോയിട്ട് ഫ്രണ്ട്സിനോടൊക്കെ പറയണ്ടേ സ്കൂൾ പൂട്ടിയപ്പോൾ അവിടെ പോയി ഇവിടെ പോയിന്ന്. അപ്പോൾ ഇവരെവിടേക്കും പോയില്ലല്ലോ. അപ്പം എന്നാൽ ശരി ഒരു ഹോട്ടലിലൊക്കെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ അടുത്തുള്ള നമ്മുടെ ആന്ധ്രയിൽ ഗുണ്ടൂരുള്ള ഒരു ഹോട്ടലിൽ പോയി. അതിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടോ, എന്താണ് ഹോട്ടലിൻ്റെ പേരെന്ന് ഓർമ്മയില്ല. മാനസയാണോ അങ്ങനെ എന്തോ മറ്റേ മാനസയാണ് തോന്നുന്നു കേട്ടോ. മാനസ ഹോട്ടൽ തോന്നുന്നു, അല്ല മാനസയല്ല മമതയാണ് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ പേര് മാറ്റി തോന്നുന്നു. ആദ്യം മമതയായിരുന്നു, ഇപ്പം എനിക്ക് അറിയത്തില്ല. അപ്പം അങ്ങനെ ആദ്യം ശിവേട്ടനും അച്ചുമായിരുന്നു, പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഞാനും എൻ്റെ മോനും ഇരുന്നു കേട്ടോ. അപ്പോൾ ശിവേട്ടൻ പറഞ്ഞു എന്താച്ചാ അവരവർക്ക് എന്താച്ചാ വേണ്ടത് വാങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ശിവേട്ടനോട് ചോദിച്ചു നിനക്ക് ചോറ് വേണോന്ന് ചോദിച്ചു. ഞാനാണെങ്കിലോ എന്തെങ്കിലും ഒരു സാധനം വേണോന്ന് ചോദിച്ചാൽ പിന്നെ അതന്നെ കഴിക്കുകയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ശരി ചോറ് മതി. ഞാൻ ഇന്ന് വരെ ഇത്ര വർഷമായിട്ട് ഇവിടെ ചോറ് ഉണ്ടിട്ടില്ല കേട്ടോ. അതായത് ഹോട്ടലിൽ പോയിട്ട് ഞാൻ ഇവിടെ ചോറൊന്നും കഴിച്ചിട്ടില്ല. ടിഫിനൊക്കെ കഴിക്കുന്നതല്ലാണ്ട് ചോറ് കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ എന്തായാലും ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോറാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്ക് ചോറിന് ആദ്യം ഇല വന്നു, ഇല ഇട്ടു. പിന്നെ അതിനകത്ത് കേസരി ഇട്ടു. പിന്നെ വഴുതിനങ്ങയും പച്ചപ്പട്ടാണിയും കൂടെ ഒരു കറി വെച്ചു. ആ കറി എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്ക് എന്താ ഇഷ്ടമില്ലാത്ത എല്ലാം ഇഷ്ടം കേട്ടോ. നല്ല നല്ല ഫുഡ് കഴിക്കലാണ്. പിന്നെ പരിപ്പാണ് കേട്ടോ. എന്ത് പരിപ്പായിരുന്നു? വെള്ളിരിക്കയും കൊണ്ട് പരിപ്പായിരുന്നു. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക പൊക്കവടല്ലേ, വെണ്ടയ്ക്കയും പച്ചമുളകും എല്ലാം കൂടി പൊക്കവടയായിരുന്നു. പിന്നെ നമുക്ക് നിലക്കടലയും തേങ്ങയും കൂടെ ചമ്മന്തി വന്നു. പിന്നെ ചോറാണ്. ചോറൊന്നും കണ്ട് ആരും പേടിക്കണ്ട കേട്ടോ, ഞാൻ മുഴുവൻ ചോറുണ്ടോന്ന്. പിന്നെ ചോറ് തന്നു കേട്ടോ. പിന്നെ നമുക്ക് കൂട്ടാനൊക്കെ പിന്നെയാണ് വരുള്ളൂ. അപ്പം നമ്മൾ ആദ്യം ഈ പരിപ്പ് കൂട്ടി കഴിക്കണം, പിന്നെ പച്ചടി കൂട്ടി കഴിക്കും, പിന്നെ ഉപ്പേരി കൂട്ടി കഴിക്കും. അങ്ങനെയാണ് കഴിക്കുക കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഈ ഉപ്പേരിയൊക്കെ സൈഡിൽ വെച്ചിട്ട് എന്താ പറയുക സാമ്പാറൊന്നും കൂട്ടി കഴിക്കില്ല ഇവിടെ ആരും, ആന്ധ്രക്കാരും അങ്ങനെ കഴിക്കില്ല കേട്ടോ. പിന്നെ നാരങ്ങച്ചാറ് വന്നു കേട്ടോ. പിന്നെ അപ്പുറത്ത് ഉപ്പാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം കുറച്ച് ചോറ് നമ്മുടെ പരിപ്പ് കൂട്ടി കഴിച്ചു. പിന്നെ കുറച്ച് ചോറ് വഴുതനങ്ങ ഉപ്പേരി കൂട്ടി കഴിച്ചു. പിന്നെ അങ്ങനെ പച്ചടി അച്ചാർ കൂട്ടി കഴിച്ചു. അങ്ങനെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു കേട്ടോ. അപ്പം അച്ചു വേണമെന്ന് പറഞ്ഞ് ചപ്പാത്തി ആയിരുന്നു. അപ്പം അച്ചുവിന് ചപ്പാത്തി വാങ്ങിക്കൊടുത്തു കേട്ടോ. പിള്ളേർക്കെല്ലാം ഭയങ്കര സന്തോഷമാണ് ഹോട്ടലിൽ പോയോണ്ട് കേട്ടോ. നമ്മളങ്ങനെ പോവാറില്ല, ഹോട്ടലിൽ നമ്മൾ പോവാറില്ലല്ലോ. അപ്പോൾ പിന്നെ കിച്ചുവും ശിവേട്ടനും എന്താണ് വാങ്ങിയത്? അവർ രണ്ടുപേരും എന്താ വാങ്ങിയത്? വെജിറ്റബിൾ ബിരിയാണി വാങ്ങി കേട്ടോ അവർ രണ്ടുപേരും. അപ്പം ഞാൻ അങ്ങനെ ഐശ്വര്യമായിട്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ ചോറുണ്ണാണ് പുറത്ത് പോയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് എൻ്റെ മുഖത്ത് ഇങ്ങനെ കഴിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു സൂപ്പറായിട്ട് സൂപ്പറായിട്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അറിയാലോ നമ്മൾ ചോറ് കിട്ടിയപ്പോൾ എങ്ങോട്ട് നോക്കില്ല, എനിക്ക് എവിടെ പോയാലും ചോറ് മസ്റ്റാട്ടോ. പിള്ളേർക്കൊന്നും അങ്ങനെ നിർബന്ധമില്ല, എന്തിട്ടിലും കഴിക്കും. പക്ഷേ എനിക്ക് ചോറിനോടാണ് കൂടുതൽ താല്പര്യം കേട്ടോ. നമ്മളാ പഴയ ആൾക്കാരെ കൊണ്ടായിരിക്കും എനിക്ക് ചോറ് തന്നെ വേണം, ചോറ് ഭയങ്കര ഇഷ്ടം എനിക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെ പുറത്ത് പോയിട്ട് ചോറ് കഴിച്ചിട്ടുമില്ല. അപ്പം ഞാൻ എന്തായാലും അടിച്ചു പൊളിച്ചങ്ങോട്ട് ചോറ് കഴിച്ചു. പിന്നെ വന്നതാണ് സാമ്പാർ, രസം, പിന്നെന്താ തൈര് കറിയാണ് വന്നത് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് ഞാൻ അങ്ങോട്ട് അടിച്ച് പൊളിച്ച് കഴിച്ചു. പിന്നെ സാമ്പാർ എല്ലാം കൂട്ടി കഴിച്ചത് എൻ്റെ ഇല ഈ പരുവായിട്ടോ. മൊത്തം തുടച്ച് കഴിച്ചാൽ മോര് മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് ഹോട്ടലിൻ്റെ പേര്. ഇതെന്താണ് വായിക്കിയത് മാത്രം അങ്ങോട്ട് അറിയുന്നില്ല. എന്താണ് വായിക്കുന്നത് ശ്രീത് മാത്രമേ അറിയുന്നുള്ളൂ. പിന്നെ ബാക്കി എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി നേരെ വീട്ടിലേക്ക് പോകണം. അച്ഛനും അമ്മയ്ക്കുള്ള ഭക്ഷണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇനി നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ എൻ്റെ മോനെ എന്തൊക്കെയോ എന്നോട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ശിവേട്ടനും എന്തോ ഇങ്ങനെ പറഞ്ഞു, എന്താ പറഞ്ഞ ഓർമ്മയില്ല. അപ്പോൾ ഞാൻ എന്തായാലും പോവുകയാണ്. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പ്ലപ പ്ലപ പ്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്താണ് പറഞ്ഞ് വട്ടം തിരിയുന്നത് മാത്രം എനിക്ക് ഓർമ്മയില്ല. എന്തൊക്കെയോ പറയുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും കൂട്ടാവണം കേട്ടോ.